നമസ്കാരം. വിദേശ സർവകലാശാല തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള പരസ്യ വിവാദം അവസാനിപ്പിക്കാൻ സി പി എം നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ അടക്കമുള്ളവർക്കാണ് നിർദ്ദേശം. ബജറ്റിലെ നിർദ്ദേശം തങ്ങൾ അറിയാതെ എന്നായിരുന്നു മന്ത്രി ആർ ബിന്ദുവിന്റെ പരാതി. കൗൺസിൽ അല്ല ആശയം മുന്നോട്ട് വെച്ചതെന്ന് വൈസ് ചെയർമാൻ ഡോക്ടർ രാജൻ ഗുരുക്കളും പറഞ്ഞിരുന്നു. ഭരണ നേതൃത്വത്തിനിടയിലെ ഭിന്നത ഒഴിവാക്കാനാണ് ഇടപെടൽ. ബജറ്റ് ചർച്ചയുടെ മറുപടിയിൽ ധനമന്ത്രി കൂടുതൽ വിശദീകരണം നൽകുമെന്നാണ് ഭരണ നേതൃത്വത്തിന്റെ നിലപാട്. സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകാനുള്ള നയംമാറ്റത്തിന് സി പി എം നേരത്തെ രാഷ്ട്രീയ തീരുമാനമെടുത്തതാണ്. എന്നാൽ വിദേശ സർവകലാശാലയ്ക്ക് അനുമതി നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു ജി സി റെഗുലേഷൻ വന്നപ്പോൾ വന്നപ്പോൾ മുതൽ സി പി എം ഉയർത്തിയത് വലിയ എതിർപ്പാണ്. പാർട്ടി ഒരു നയം രൂപീകരിക്കുന്നതിന് മുമ്പാണ് ബജറ്റ് പ്രഖ്യാപനം. യു ജി സി റെഗുലേഷൻ വന്നതോടെ സംസ്ഥാനങ്ങളുടെ അനുമതി പോലും വിദേശ സർവകലാശാല ക്യാമ്പസ് തുടങ്ങാൻ വേണ്ട. പക്ഷേ ഇടതുമുന്നണി സർക്കാർ സ്റ്റാമ്പ് ഡ്യൂട്ടിയിലും വെള്ളത്തിനും വൈദ്യുതിക്കും വരെ ഇളവ് പ്രഖ്യാപിച്ചാണ് ക്ഷണിക്കുന്നതെന്നാണ് സവിശേഷത. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലാണ് വിദേശ സർവകലാശാലയ്ക്കുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെയും അനുമതി ഉണ്ടെന്നാണ് വിവരം. ഇക്കാര്യം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിഞ്ഞിരുന്നില്ല. വിദേശ സർവകലാശാല പറ്റില്ല എന്നതല്ല ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. വകുപ്പിനെ മറികടന്നുള്ള നീക്കങ്ങളിലാണ് പരാതി. വിദേശ സ്വകാര്യ സർവകലാശാലകളുടെ അനുമതിക്കുള്ള നയരൂപീകരണ ചുമതലയും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിനാണ്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനും കേരളത്തിൽ നാല് കോൺക്ലേവുകൾ നടത്താനുമുള്ള ചുമതലയും കൗൺസിലിന് നൽകിയതിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നീരസമുണ്ട്. വിദേശ സർവകലാശാലയുടെ കാര്യത്തിൽ ഇനി മാറ്റം വരണമെങ്കിൽ സി പി എം കേന്ദ്ര നേതൃത്വം ഇടപെടണം. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിവേചനത്തിനെതിരെ എൻ ഡി എ ഇതര സർക്കാരുകൾ ഒറ്റക്കെട്ടായി പോരാടണം എന്ന ആഹ്വാനമുയർത്തി രാജ്യ തലസ്ഥാനത്ത് കേരള സർക്കാരിന്റെ പ്രതിഷേധ സമരം നടന്നു. കേരള ഹൗസിന് സമീപമുള്ള ജന്തർ മന്ദറിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് നേതൃനിരയ്ക്കൊപ്പം മുഖ്യമന്ത്രിമാരായ അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മാൻ, ജമ്മുകാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫാറൂഖ് അബ്ദുള്ള, തമിഴ്നാട് I T മന്ത്രി പളനിവേൽ ത്യാഗരാജൻ തുടങ്ങിയവർ അണിനിരന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വീഡിയോ സന്ദേശത്തിലൂടെ സമരത്തെ അഭിസംബോധന ചെയ്തു. മിസോറാം മുഖ്യമന്ത്രി ലാൽഡുഹോമ സമരത്തിന് ആശംസകൾ നേർന്ന് സന്ദേശം അയച്ചു. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളെ കേന്ദ്രം ശിക്ഷിക്കുകയാണെന്നും അതിനെ അതിജീവിക്കാൻ ഒന്നിച്ചു നിന്നേ മതിയാകൂവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പിണറായി ചൂണ്ടിക്കാട്ടി. ഒരുമയെ അസ്ഥിരപ്പെടുത്താനുള്ള ആസൂത്രിത ശ്രമങ്ങൾക്കെതിരെ കൂടുതൽ യോജിപ്പോടെ പ്രവർത്തിക്കണം. നമുക്ക് അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ പോരാടണം. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളിലേക്കുള്ള കയ്യേറ്റങ്ങളെ ഒന്നിച്ചു നിന്ന് കൈകാര്യം ചെയ്യണം. അധികാരം കൈയടക്കാനുള്ള ഏകാധിപത്യ നീക്കങ്ങളുമായി ഏതറ്റം വരെയും കേന്ദ്രം പോകും. സംസ്ഥാനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളെ ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും തമ്മിലുള്ള പ്രശ്നം എന്ന നിലയിൽ ചിത്രീകരിക്കുന്നത് അടിസ്ഥാനരഹിതമാണ്. ഫെഡറൽ ഘടന ഇല്ലാതാക്കാനുള്ള നീക്കത്തിനെതിരായ ജനാധിപത്യപരമായ പോരാട്ടമാണിത്. സംസ്ഥാനത്തെ ജനങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കേണ്ട തങ്ങൾക്ക് നിശബ്ദരായിരിക്കാൻ സാധിക്കില്ല. സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയായി രാജ്യം നിലനിൽക്കണം. സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്രം എന്ന ഏകാധിപത്യ രീതിയിലേക്ക് രാജ്യം മൂക്കുകുത്തി വീഴാൻ പാടില്ല. ജനാധിപത്യ സമരത്തിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ ചേരുമെന്നാണ് പ്രതീക്ഷയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.